സി പി ഐയിൽ നിന്നും ആരെയും പുറത്താക്കിയിട്ടില്ലെന്ന് സി പി ഐ പട്ടാമ്പി മണ്ഡലം സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഒ.കെ.സൈതലവി. ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഒരു പരിപാടിക്ക് വിളിച്ചാൽ അത് ആര് നടത്തുന്നതാണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കുന്നത് നന്നാവുമെന്നും ഒ.കെ.സൈതലവി പറഞ്ഞു. സേവ് സി പി ഐ കൂട്ടായ്മ നടത്തുന്ന പരിപാടിയെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ലീഡർഷിപ്പ് പ്രവർത്തിക്കേണ്ട ഒരാൾ ചെയ്യേണ്ട പണിയല്ല.
അല്ലാന്നുണ്ടെങ്കിൽ പരിപാടി
അപ്പൊ വിളിച്ചത് കുറ്റക്കാരല്ല.
അവരെ തീരുമാനം നമ്മുടെ പാർട്ടിയായിട്ട് അവർക്ക് ബന്ധമല്ല.
അതല്ല, അത് ആ പരിപാടി എന്തിനു വേണ്ടി നടത്തുന്നു അതൊന്നും പറയുന്നില്ലല്ലോ. ഒരു പരിപാടി നടത്തുന്നുള്ളൂ, അല്ലെങ്കിൽ എന്ത് മുദ്രാവാക്യമാണ് അല്ലെങ്കിൽ എന്ത് സന്ദേശം ഉണ്ടാ ഉണ്ടാക്കുന്ന പരിപാടിയാ എന്നൊന്നും അതിൽ കാണാനില്ല.
ഈ അന്ന് നമ്മൾ സമ്മേളനമൊക്കെ ഒരു വിഭാഗം എതിർ പ്രതിഷേധം ഉണ്ടായിരുന്നു. അവരെ വീണ്ടും കൂടിയാലോചന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരാളെ പോലും ഈ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് മുതൽ സംഘടനയ്ക്ക് നിരക്കാത്ത പ്രവർത്തനം ഏതെങ്കിലും തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ചെറിയ ചെറിയ നടപടികളൊക്കെ ഉണ്ടാവും. ഒരാളെ പോലും ഈ പാർട്ടിയിൽ പുറത്താക്കിയതായിട്ട് വിവരമില്ല, പുറത്താക്കിയിട്ടില്ല. ഒക്കെ സ്വമേധയാ പാർട്ടി വിട്ട് പോയവരാണ്. പിന്നെ അപ്പൊ അവരോട് നമ്മൾ ദയവ് നിങ്ങൾ പോകരുത് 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 പറഞ്ഞ് ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അവിടെ
പാർട്ടി ചെയ്യേണ്ട എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. പലതവണ വിളിച്ചു, ബന്ധപ്പെട്ട് യോഗങ്ങൾ വിളിച്ചു, അതിലൊക്കെ നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്.
സംസ്ഥാന സെക്രട്ടറി വരുമ്പോ ശ്രദ്ധപ്പെടുത്താൻ വേണ്ടി.
ഓ, ഒക്കെ നമ്മളിതിന്റെ മുന്നത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഓ, സംസ്ഥാന സെക്രട്ടറിക്ക് അറിയാമല്ലോ.
ഈ പ്രതിനിധി സമ്മേളനം രാവിലെ
ഒമ്പത് മണിക്കല്ലേ?
ഇപ്പൊ പത്ത് പത്ത് മണി പതാക ഉയർത്തി
അത് വൈകുന്നേരത്തല്ലേ പരിപാടി?
നാളെ വൈകുന്നേരം
അത് നാളത്തെ വൈകിട്ട്
അല്ല, ഒമ്പതിന് വൈകിട്ട്.
ഒമ്പത് അവസാനിക്കും.
ഒമ്പതിന് അവർ
അതല്ല,
അറിയില്ല.
അറിയില്ല.
ഒമ്പതാം തീയതി
ഒമ്പതാം തീയതി കണ്ടു, സമയം അറിയില്ല.
ഒമ്പതിന് വൈകിട്ട് അഞ്ചു മണി.
അത് പോകണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.